ഓസ്ട്രേലിയയിൽ ആന്റണി ആൽബനീസിന് ഇത് രണ്ടാമൂഴമാണ്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിനും അദ്ദേഹത്തിന്റെ ലേബർ പാർട്ടിക്കും ജനം നൽകിയത് അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷമാണ്. ഇന്നലെയായിരുന്നു രാജ്യത്ത് ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അറുപത്തിരണ്ട് ശതമാനം വോട്ടെണ്ണിയപ്പോഴേക്കും ആൽബനീസിന്റെ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടി എൺപതിലേറെ സീറ്റുകൾ നേടി ഭരണ തുടർച്ചയും സ്വന്തമാക്കി. ജനപ്രതിനിധി സഭയിലെ നൂറ്റി അൻപത് സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എഴുപത്തിയാറ് സീറ്റാണ് സർക്കാർ രൂപീകരണത്തിന് വേണ്ട ഭൂരിപക്ഷം. ആൽബനീസിന്റെ മുഖ്യ എതിരാളികളായ ലിബറൽ നാഷണൽ സഖ്യം നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ചുരുങ്ങി. ഇതോടെ ഇരുപത്തിയൊന്ന് വർഷത്തിനിടെ തുടർച്ചയായി രണ്ടാം തവണയും വിജയിച്ച ആദ്യ പ്രധാനമന്ത്രി എന്ന നേട്ടവും ആൽബനീസിന് സ്വന്തമായി. മൂന്ന് വർഷമാണ് പ്രധാനമന്ത്രിയുടെ കാലാവധി. ലിബറൽ പാർട്ടിയുടെ നീണ്ട ഒൻപത് വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആൽബനീസ് സർക്കാർ അധികാരത്തിലെത്തിയത്. മുപ്പത് വർഷമായി ഓസ്ട്രേലിയയുടെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമായുണ്ട് അറുപത്തിരണ്ടുകാരനായ Anthony Albanese. അന്തിമഫലം എത്തുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണിന്റെ നേതൃത്വത്തിലെ ലിബറൽ നാഷണൽ സഖ്യം പരാജയം അംഗീകരിച്ചു. ക്യൂൻസ്ലൻഡിലെ ഡിക്സണിൽ നിന്ന് മത്സരിച്ച ഡട്ടൺ തോറ്റു. ഇരുപത്തിനാല് വർഷം തന്നെ ജയിപ്പിച്ച പാർലമെന്റ് സീറ്റാണ് ഇത്തവണ ഡട്ടണ് നഷ്ടപ്പെട്ടത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നിലനിർത്തുന്ന ഗ്രെയിൻലെസ് സീറ്റിൽ ആൽബനീസ് ജയിച്ചു. ഓസ്ട്രേലിയയുടെ തിരഞ്ഞെടുപ്പിൽ ട്രംപും ഒരു മുഖ്യ ചർച്ചയായിരുന്നു. കാനഡയിലെ തിരഞ്ഞെടുപ്പിൽ ട്രംപ് എന്താണ് ചെയ്തത്, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്നാണ് നിരീക്ഷണം. തെരഞ്ഞെടുപ്പിലെ ട്രംപ് ഫാക്ടർ. നയങ്ങളുടെ കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപിനോട് സാമ്യമുള്ള നേതാവാണ് പീറ്റർ ഡട്ടൺ. അതിനാൽ ഡട്ടൺ നേടിയ കനത്ത തിരിച്ചടി ട്രംപ് ഫാക്ടർ ആണെന്ന ചർച്ചകളുമുണ്ട്. കടുത്ത യാഥാസ്ഥിതികത, അഭയാർത്ഥികളെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് അയക്കണമെന്ന നിലപാട്, കുടിയേറ്റക്കാരോടുള്ള എതിർപ്പ്, കടുത്ത ചൈനീസ് വിരുദ്ധത എന്നിവയിലെല്ലാം ട്രംപിന്റെ അതേ നിലപാടായിരുന്നു പീറ്റർ ഡട്ടണും. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ ജനത ഡട്ടന് കനത്ത തിരിച്ചടി നൽകി. അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് ചെയ്തു കൂട്ടുന്നത് സ്വന്തം രാജ്യത്ത് ഉണ്ടാക്കാൻ ഓസ്ട്രേലിയൻ ജനത ആഗ്രഹിക്കുന്നില്ലെന്നാണ് നിരീക്ഷണം. ട്രംപ് ഉയർത്തുന്ന ആഗോള വ്യാപാര ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഉയരുന്ന ജീവിത ചെലവും സാമ്പത്തിക സ്ഥിതിയുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ഇക്കാര്യങ്ങളിൽ ആന്റണി ആൽബനീസിന്റെ യുക്തിസഹമായ നിലപാടുകൾ ജനം അംഗീകരിച്ചതാണ് ഓസ്ട്രേലിയയിൽ കണ്ടത്. മികച്ച ആരോഗ്യ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും ജനങ്ങൾക്ക് നൽകുമെന്നാണ് വിജയമറിഞ്ഞ ശേഷം ആൽബനീസ് പറഞ്ഞത്. ഇന്ത്യയുടെ സുഹൃത്ത്. ഇന്ത്യയുമായി മികച്ച ബന്ധം സൂക്ഷിക്കുന്ന നേതാവാണ് ആൽബനീസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത സൗഹൃദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ഹാരിസ് പാർക്കിലെ ഒരു ഭാഗത്തിന്റെ പേര് ലിറ്റിൽ ഇന്ത്യ എന്ന് മാറ്റിയിരുന്നു. ഇന്ത്യൻ ബിസിനസ്സുകാരുടെയും ഇന്ത്യൻ വിഭവങ്ങളുടെയും കേന്ദ്രമാണ് ഇവിടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയ ആൽബനീസ് മോദിക്കൊപ്പം അഹമ്മദാബാദിൽ ക്രിക്കറ്റ് മത്സരം കാണാനും എത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം ആൽബനീസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചിരുന്നു. എക്സിലൂടെയാണ് ആൽബനീസിന്റെ വിജയത്തെയും അധികാര തുടർച്ചയെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചത്.
ഓസ്ട്രേലിയൻ ജനതയ്ക്ക് ആൽബനീസിലുള്ള വിശ്വാസത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ വിജയമെന്നും മോദി പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യ ഓസ്ട്രേലിയ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിന് ഇൻഡോ പസഫിക് സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവയ്ക്കായുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി ആഹ്വാനം ചെയ്തു.